ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് തൃശ്ശൂരുള്ള എ എം മോട്ടോഴ്സ് നടത്തുന്ന ഒരു ഡിസ്കൗണ്ട് സെയിലിനെ കുറിച്ച് നിങ്ങളോട് പറയാനാണ്. ഏകദേശം ഒരു പതിനാറോളം യൂസറുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അടിപൊളി സെയിലാണ്. മാർക്കറ്റ് വിലയിൽ നിന്നും ഏകദേശം ഒരു അറുപതിനായിരം രൂപയ്ക്ക് ഡിസ്കൗണ്ട് ഇട്ടിട്ടാണ് വാഹനങ്ങൾ സെയിൽ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള മെയിൻ്റനൻസ് ഉള്ള അടിപൊളി ക്വാളിറ്റി വാഹനങ്ങളാണ്. അപ്പോൾ ഈ ഒരു ഡിസ്കൗണ്ട് സെയിൽ വെച്ചിട്ടുള്ളത് ഈ ഒരു മാർച്ച് മാസം മുതൽ ഏപ്രിൽ ഇരുപതാം തീയതി വരെയാണ്. ഇതിനുള്ളിൽ ഈ വാഹനങ്ങളൊക്കെ വിറ്റഴിക്കും. ഈ ഒരു മാസം വിറ്റഴിക്കേണ്ട വാഹനങ്ങളായതുകൊണ്ടാണ് പരമാവധി ഓഫർ ഇട്ട് വാഹനങ്ങൾ സെയിൽ ചെയ്യുന്നത്. അപ്പൊ നല്ലൊരു യൂസർ ഓഫർ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം കോൺടാക്ട് ചെയ്യുക. ഏഴ് വർഷത്തെ ഇ എം ഐ കാലാവധിയിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ലോൺ സൗകര്യത്തിലാണ് വാഹനങ്ങൾ വിറ്റഴിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വൺ ഇയർ വാറണ്ടി, അതുപോലെ തന്നെ മൂന്ന് ഫ്രീ സർവീസും വാഹനങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഡിസ്കൗണ്ട് സെയിൽ നടത്തുന്നത് തൃശ്ശൂർ ജില്ലയിലെ കാളത്തോടുള്ള എ എം മോട്ടോഴ്സ് ആണ്. കോൺടാക്റ്റിൽ രണ്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള നല്ല നല്ല യൂസറുകളുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. കൂടുതൽ സമയം കളയുന്നില്ല, നമുക്ക് ഓരോരോ വാഹനങ്ങൾ പെട്ടെന്ന് പരിചയപ്പെട്ടു വരാം. മാരുതിയുടെ സിയാസ് എന്ന കാറാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ആൽഫ വേരിയന്റിൽ വരുന്ന വാഹനമാണ്, പെട്രോൾ എഞ്ചിനാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് മോഡൽ. എൺപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ വാഹനമാണ്. വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കമ്പനി വാഹനത്തിന് നൽകുന്നുണ്ട്. എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന വാഹനമാണ്. ഇപ്പോൾ ഓഫർ അറുപതിനായിരം രൂപ ഇട്ടുകൊണ്ട് എട്ട് ലക്ഷം രൂപയ്ക്കാണ് ഈ വാഹനം വിൽക്കപ്പെടുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മാരുതിയുടെ ആൾട്ടോ എണ്ണൂറാണ് നിങ്ങൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് മോഡൽ. എൽ എക്സ് ഐ ആണ് വേരിയന്റ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത്. ചുരുങ്ങിയ കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളൂ. വെറും ഒൻപതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മാത്രം ഓടിയ കമ്പനി സർവീസുള്ള വാഹനമാണ്. മാരുതിയുടെ ഏറ്റവും നല്ല ഓഫറിൽ വിൽക്കപ്പെടുന്ന ഒരു വാഹനമാണ്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപയാണ് ഈ വാഹനത്തിന് മുമ്പ് ചോദിച്ചുകൊണ്ടിരുന്ന വില. ഇതിൽ തന്നെ നാൽപ്പത്തി എട്ടായിരം രൂപ ഓഫർ ഇട്ടുണ്ട്. മൂന്നര ലക്ഷത്തിനാണ് ഈ വാഹനം വിൽക്കപ്പെടുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കമ്പനി വാഹനത്തിന് നൽകുന്നുണ്ട്. മാരുതി സുസുക്കിയുടെ എസ്റ്റിലോ എന്ന വാഹനമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. എൽ എക്സ് ഐ ആണ് വേരിയന്റ്, പെട്രോൾ എഞ്ചിനാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത്. രണ്ടായിരത്തി ഒൻപതാണ് മോഡൽ. എൺപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. മുമ്പ് ഈ വാഹനത്തിന് ചോദിച്ചിരുന്ന വില എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഇരുപതിനായിരം രൂപ ഓഫർ ഇട്ടുകൊണ്ട് ഒരു ലക്ഷത്തി പത്തായിരം രൂപയ്ക്കാണ് ഈ വാഹനം സെയിലിന് വെച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പൊ നിങ്ങൾ കാണുന്നത് മാരുതിയുടെ സെഡാൻ വാഹനമാണ്. ഡിസയർ വി എക്സ് ഐ വേരിയന്റിൽ വരുന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്, പെട്രോൾ എഞ്ചിനാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വരുന്ന ഈ ഒരു വാഹനം അൻപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഈ വാഹനം ഇതുവരെ വിറ്റുകൊണ്ടിരുന്ന വില എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി പത്തായിരം രൂപയ്ക്കാണ്. ഇപ്പോൾ ഇരുപതിനായിരം രൂപ ഓഫർ ഇട്ടുകൊണ്ട് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്കാണ് ഈ വാഹനം വിൽക്കപ്പെടുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഹ്യുണ്ടായി I twenty ആണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത്. സ്പോർട്സ് ആണ് വേരിയന്റ്, പെട്രോൾ എഞ്ചിനാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് മോഡൽ. ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. എട്ട് ലക്ഷം രൂപയ്ക്കാണ് ഈ വാഹനം വിറ്റുകൊണ്ടിരുന്നത്. ഇപ്പോൾ വിൽക്കപ്പെടുന്നത് ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ. അതായത് അൻപതിനായിരം രൂപ ഓഫറിലാണ് ഈ വാഹനം വിൽക്കപ്പെടുന്നത്. മാരുതിയുടെ സ്വിഫ്റ്റ് ആണ്. വി എക്സ് ഐ ആണ് വേരിയന്റ്, പെട്രോൾ എഞ്ചിനാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വാഹനം ഉള്ളത്. രണ്ടായിരത്തി പത്തൊൻപതാണ് മോഡൽ. അറുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്കാണ് മുമ്പ് ഈ വാഹനം വിറ്റുകൊണ്ടിരുന്നത്. അതിൽ തന്നെ നാൽപ്പതിനായിരം രൂപ ഓഫർ ഇട്ടുകൊണ്ട് വെറും ആറ് ലക്ഷം രൂപയ്ക്കാണ് ഈ വാഹനം കൊടുക്കുന്നത്. ഈ വാഹനത്തിന് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ലോൺ സൗകര്യം നിലവിൽ ലഭ്യമാണ്. വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഈ കമ്പനി വാഹനത്തിന് നൽകുന്നുണ്ട്. മാരുതിയുടെ എസ്പ്രസോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. വി എക്സ് ഐ ആണ് വേരിയന്റ്, പെട്രോൾ എഞ്ചിനാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത്. രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ. അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഈ വാഹനത്തിന് മുമ്പ് ചോദിച്ചിരുന്ന വില എന്ന് പറയുന്നത് നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്.
ഇപ്പോൾ ഇത് വിൽക്കപ്പെടുന്നത് ഇരുപത്തയ്യായിരം രൂപ ഓഫർ ഇട്ടുകൊണ്ട് നാല് ലക്ഷത്തി പത്തായിരം രൂപയ്ക്കാണ് ഈ വാഹനം വിൽക്കപ്പെടുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വൺ ഇയർ വാറന്റി മൂന്ന് ഫ്രീ സർവീസും കമ്പനി വാഹനത്തിന് നൽകുന്നുണ്ട്. മാരുതിയുടെ ആൾട്ടോ എണ്ണൂറാണ് നിങ്ങൾ കാണുന്നത്. എൽ എക്സ് ഐ ആണ് വേരിയന്റ്, പെട്രോൾ എഞ്ചിനാണ്, സിംഗിൾ ഓൺഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് മോഡൽ. ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് മുമ്പ് ഈ വാഹനത്തിന് ചോദിച്ചുകൊണ്ടിരുന്ന വില. ഇതിൽ തന്നെ മുപ്പത്തി അയ്യായിരം രൂപ ഓഫർ ഇട്ടുകൊണ്ട് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരമാണ് ഇപ്പോൾ ചോദിക്കുന്ന വില. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വാഹനത്തിന് വൺ ഇയർ വാറന്റി മൂന്ന് ഫ്രീ സർവീസും കമ്പനി നൽകുന്നുണ്ട്. മാരുതിയുടെ സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. വി എക്സ് ഐ ആണ് വേരിയന്റ് വരുന്നത്. പെട്രോൾ എഞ്ചിനാണ്. സിംഗിൾ ഓൺഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത്. ഈ വാഹനത്തിന്റെ മോഡൽ വരുന്നത് രണ്ടായിരത്തി പത്തൊൻപതാണ്. ഇരുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് ആണ്. ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, ഒരു പക്കാ കണ്ടീഷൻ വണ്ടിയാണ്. ആദ്യം വിറ്റുകൊണ്ടിരുന്ന വില എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇപ്പോൾ ഈ വാഹനത്തിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഹ്യുണ്ടായി കമ്പനിയുടെ വാഹനങ്ങൾ നോക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന അടിപൊളി ഒരു വാഹനമാണ് സാൻഡ്രോയാണ്. സെക്കൻഡ് ഓൺഷിപ്പിലാണ് ഈ വാഹനം വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതാണ് മോഡൽ. അൻപത്തി ആറായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. മുമ്പ് ഈ വാഹനത്തിന് ചോദിച്ചിരുന്ന വില എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപയാണ്. ഇതിൽ തന്നെ മുപ്പത്തി മൂവായിരം രൂപ ഓഫർ ഇട്ടുകൊണ്ട് മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയ്ക്കാണ് ഈ വാഹനം വിൽക്കപ്പെടുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മാരുതിയുടെ എസ്പ്രസ് ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ബ്ലൂ കളറിലാണ് വാഹനം ഉള്ളത്. രണ്ടായിരത്തി ഇരുപത് മോഡൽ വരുന്ന കാറാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. വി എക്സ് ഐ വേരിയന്റ് ആണ്. പെട്രോൾ എഞ്ചിനാണ്. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. മുപ്പതിനായിരം രൂപ ഓഫർ ഇട്ടുകൊണ്ടാണ് ഈ വാഹനം വിൽക്കപ്പെടുന്നത്. മുമ്പ് ചോദിച്ചിരുന്ന വില നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ്. ഇപ്പോൾ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ വൺ ഇയർ വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും കമ്പനി നൽകുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മാരുതിയുടെ സ്വിഫ്റ്റ് ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത്. വി എക്സ് ഐ ആണ് വേരിയന്റ്, പെട്രോൾ എഞ്ചിനാണ്. മോഡൽ വരുന്നത് രണ്ടായിരത്തി ഇരുപതാണ്. അൻപത്തി ഒന്നായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് ആണ്. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഈ വാഹനം മുമ്പ് കൊടുത്തുകൊണ്ടിരുന്നത് ആറ് ലക്ഷത്തി എൺപതിനായിരമാണ്. ഇപ്പോൾ നാൽപ്പതിനായിരം രൂപ ഓഫർ ഇട്ടുകൊണ്ട് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്കാണ് ഈ വാഹനം കൊടുക്കുന്നത്. ഇതിൽ തന്നെ ഒരു വർഷത്തെ വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും കമ്പനി നൽകുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മാരുതിയുടെ എസ്പ്രസ് ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. സെക്കൻഡ് ഓൺഷിപ്പിലാണ് വാഹനം ഉള്ളത്. വി എക്സ് ഐ ആണ് വേരിയന്റ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വരുന്ന ഈ ഒരു വാഹനം നാലായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ചോദിക്കുന്ന വില. ഇപ്പോൾ ഈ വാഹനം വിൽക്കപ്പെടുന്നത് നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്കാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വൺ ഇയർ വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും കമ്പനി വാഹനത്തിന് നൽകുന്നുണ്ട്. മാരുതിയുടെ എസ്പ്രസോ എന്ന വാഹനമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. വി എക്സ് ഐ വേരിയന്റിൽ വരുന്ന വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. സെക്കൻഡ് ഓൺഷിപ്പാണ് ഈ വാഹനത്തിന് നിലവിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് മോഡൽ വരുന്നത്. പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയ കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. ഈ വാഹനത്തിന് മുമ്പ് ചോദിച്ചിരുന്ന വില എന്ന് പറയുന്നത് നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഇരുപത്തി അയ്യായിരം രൂപ ഓഫർ ഇട്ടുകൊണ്ട് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഇപ്പോൾ ചോദിക്കുന്ന വില. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വൺ ഇയർ വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും കമ്പനി വാഹനത്തിന് നൽകുന്നുണ്ട്. മാരുതിയുടെ ആൾട്ടോ എണ്ണൂറാണ് നിങ്ങൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് model. V X I petrol എഞ്ചിനാണ്. സിംഗിൾ ഓൺഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത്. ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്.
ഈ വാഹനത്തിന് മുമ്പ് ചോദിച്ചിരുന്ന വില നാല് ലക്ഷത്തി പത്തായിരം രൂപയാണ്. ഇതിൽ തന്നെ മുപ്പത്തയ്യായിരം രൂപ ഓഫർ ഇട്ടുകൊണ്ട് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിനാണ് ഈ വാഹനം സെയിലിന് വെച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വൺ ഇയർ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും കമ്പനി ഈ വാഹനത്തിന് നൽകുന്നുണ്ട്. മാരുതിയുടെ ആൾട്ടോ എണ്ണൂറാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് മോഡൽ. വി എക്സ് I ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ വാഹനമുള്ളത്. ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ഓടിയ ഈ വാഹനത്തിന് കമ്പനി സർവീസാണ്. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഈ വാഹനത്തിന് മുമ്പ് ചോദിച്ചുകൊണ്ടിരുന്ന വില മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഇരുപതിനായിരം രൂപ ഓഫർ ഇട്ടുകൊണ്ട് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്കാണ് ഈ വാഹനം സെയിലിന് വെച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വാഹനത്തിന് വൺ ഇയർ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും കമ്പനി നൽകുന്നുണ്ട്.